Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നാൽപ്പത് വർഷത്തോളം തുവ്വൂർ ടൗണിൽ പോർട്ടറായി പ്രവർത്തിച്ച എളമ്പിലാശ്ശേരി അബ്ദുൽ സലാമിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടത്തി. തുവ്വൂർ ടൗണിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു. എസ് ടി യു പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത്. നാൽപ്പത് വർഷത്തോളം തുവ്വൂർ ടൗണിൽ പോർട്ടറായി പ്രവർത്തിച്ച അബ്ദുൽ സലാം S T U panchayat committee പ്രതിനിധിയും യൂണിയൻ സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചവരിൽ ഒരാളുമാണ്. ഇദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് എസ് ടി യു പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുവ്വൂർ ടൗണിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും ചേർന്നത്.
പഞ്ചായത്തിലെ പോർട്ടർമാരായ അദ്ദേഹത്തിന്റെ സഹ സഹപ്രവർത്തകർക്കും തുവ്വൂർ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തിന്റെ ആ ദുഃഖാചരണത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഉണ്ടായ ആ അനുശോചന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നൽകണേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
യോഗത്തിൽ S T U panchayat committee president V T Abdurahman അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president T A Jaleel, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, പി എ മജീദ്, റൌഫ് കരുവാരക്കുണ്ട്, കൊപ്പത്ത് ഷെരീഫ്, അസീസ് ചാത്തോലി, മാമ്പ്ര കോയ, K K Surendran, P Ibrahim Aslam, Zubair Illikkal, Siddique, P Salahuddin, M Ahmed, Yunus, A P Mujeeb Rahman, K K M Iqbal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.